നിങ്ങൾക്ക് എൻ്റെ ഈ ഇതിൽ എൻ്റെ തലയിൽ കണ്ടില്ലേ ഇത്തിരി നരയൊക്കെ ഇവിടെ, ഇത്തിരിയല്ല നല്ലോണം നരയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു സൊല്യൂഷനാണ് ഇപ്പോൾ കണ്ടുപിടിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളിത് ഇതാണ് നന്നായിട്ട് തിളച്ചു, രണ്ട് മിനിറ്റായി കേട്ടോ. രണ്ട് മുതൽ അഞ്ച് മിനിറ്റ് വരെ തിളപ്പിക്കാം. ഇനി നമുക്ക് തണുത്ത് കഴിഞ്ഞിട്ട് അരിച്ചെടുക്കണം. എന്നിട്ട് ഇതാ ഇതിങ്ങനെ അരിച്ചെടുക്കണം കേട്ടോ, നന്നായിട്ട് അരിച്ചെടുക്കണം. തണുത്തു, ഞാൻ തണുത്തിട്ട് അരിച്ചെടുക്കണം. ഇതങ്ങനെ കണ്ടില്ലേ, താളി മാതിരി ഇങ്ങനെ വരും. ഉലുവ ഉലുവയിട്ട കാരണം താളി മാതിരി ഇങ്ങനെ വരും കേട്ടോ. പക്ഷേ നമുക്ക് കെമിക്കലല്ലാത്ത നല്ല ഒന്നാന്തരം ഡൈ കിട്ടും. പിന്നെ അത് മാത്രമല്ല ഇതിൻ്റെ മുടി വളർച്ചയ്ക്ക് ഇത് വെറുതെ ഈ വാട്ടർ മാത്രം ഇതെടുത്തിട്ട് ഈ ജ്യൂസ് ഇപ്പം നമ്മൾ അരിച്ചെടുത്തില്ലേ, ഇത് മാത്രം നമുക്ക് മുടിയിലൊക്കെ തേക്കാം. പിന്നെ അപ്പോൾ താരൻ വരില്ല. താരന് വേണ്ടിയിട്ട്, പിന്നെ മുടി കൊഴിച്ചിലിന്, മുടി വളർച്ചയ്ക്ക് എല്ലാറ്റിനും ഇത് വളരെ നല്ലതാണ്. കാരണം എല്ലാം നല്ലതാണ്. ഗ്രാമ്പു, ഉലുവ, പിന്നെ vazanayila അത് ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുക. ഇതിൻ്റെ കൂടെ ഈ നീലമരിയും കൂടി ചേർക്കുമ്പോഴാണ് നമുക്ക് ഡൈ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുക കേട്ടോ. അത് ഞാൻ നാളെ കാണിച്ചു തരാം. Okay, thank you. അപ്പോൾ ഇതാ ഞാൻ ഇത് ഡൈ കാണിച്ചിട്ട് ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. നീലാമരിയും പിന്നെ അതും കൊഴുത്ത് ഭയങ്കര കൊഴുപ്പാട്ടാ ഉലുവയുടെ. നമ്മുടെ മുട്ടയുടെ വെള്ളയൊക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും, അതേ മാതിരി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഉലുവയൊക്കെ ചേർക്കണതല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അരിച്ചെടുക്കാൻ പാടൊന്നുമില്ല. ഇത്തിരി നേരം അരിച്ച് കഴിഞ്ഞിട്ട് നമ്മളവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ നേരം എടുക്കുമ്പോഴത്തേക്ക് അതെല്ലാം റെഡി ആയിട്ടുണ്ടാവും. അങ്ങനെയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ പിന്നത്തെ ദിവസം നോക്കുമ്പോൾ നല്ലോണം എല്ലാം പോയി, അതിൻ്റെ ജ്യൂസൊക്കെ താഴേക്ക് പോയിട്ട് അത് വെറും ചണ്ടി മാത്രമായിട്ടിരിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തത് ഞാനിത് തലയിൽ അപ്ലൈ ചെയ്യാം. തലയിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ, ഇതിൽ ഇത് കയ്യിലെടുത്തിട്ടുണ്ട് കണ്ടില്ലേ, നല്ല ബ്ലാക്ക് കളറാണ്. ഇതെവിടെയൊക്കെയാണ് എൻ്റെ ബ്ലാക്ക് ഇതിലുള്ളത് അവിടെയൊക്കെ ഞാൻ തേച്ച് കൊടുക്കുക. നന്നായി തേച്ച് പിടിപ്പിക്കുക. രണ്ട് മണിക്കൂറെങ്കിലും നിൽക്കണം കേട്ടോ, എന്നാലേ റിസൾട്ട് കിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ ഒരാഴ്ചയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്ത് നോക്കുക. ഇത് ദോഷം ഉണ്ടാവില്ല, എന്തായാലും മുടിയൊക്കെ നന്നായി വളരും. പിന്നെ താരൻ പോവും, മുടി കൊഴിച്ചിൽ കുറയും. അങ്ങനെ പല ഇതുണ്ട് ഇതിൻ്റെ ഗുണങ്ങൾ. കാരണം ഗ്രാമ്പൂ നല്ല സ്മെല്ലാണ്. സ്മെല്ല് നല്ല സ്മെല്ലെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രാമ്പൂ ഒക്കെ അല്ലേ, അത് കാരണം നല്ല സ്മെല്ലാട്ടോ. പിന്നെ എടുത്തു വയ്ക്കാൻ പറ്റില്ല, നീലമരി ആയാലും നമ്മൾ അപ്പം തന്നെ ഉപയോഗിക്കണം കേട്ടോ. കുറേ നാളൊന്നും ഉപയോഗിക്കാൻ അല്ല എടുത്തു വയ്ക്കാനൊന്നും പറ്റില്ല. പിറ്റേ ദിവസത്തേക്ക് പോലും എടുത്തു വയ്ക്കാൻ പാടില്ല നീലമരി. ഹെന്നയൊക്കെയാണെങ്കിൽ നമുക്ക് എടുത്തു വയ്ക്കാം പിന്നത്തെ ദിവസത്തേക്കൊക്കെ. പക്ഷെ നീലമരി അങ്ങനെ എടുത്തു വയ്ക്കാൻ പാടില്ല എന്നാ പറയുക. ഞാൻ എടുത്തു വയ്ക്കാറുമില്ല, ആവശ്യത്തിനുള്ളത് മാത്രം എടുക്കുകയുള്ളൂ. ഇവിടേക്കൊക്കെ ഉണ്ട് എനിക്ക്. എൻ്റെ ഞാൻ ചെറുപ്പമൊന്നുമല്ല, പ്രായമായിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ചെറുപ്പക്കാർക്കൊക്കെ പെട്ടെന്ന് റെഡിയാവും.
അപ്പോൾ എല്ലാ ഭാഗത്തും അങ്ങനെ തേച്ചിട്ട് രണ്ട് മണിക്കൂർ നിന്നിട്ട് കുളിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ട്. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഞാൻ നറി ഇത് തേക്കുന്നതിന് മുൻപ് ഞാൻ കാണിച്ചു തന്നില്ലേ നിങ്ങളെ എൻ്റെ നര. അപ്പോൾ ഒരുവിധമൊക്കെ പോയിട്ടുണ്ട്, എന്നാലും ഇവിടെയൊക്കെ കുറച്ചും കൂടി ഉണ്ട്. ഇതാ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഒറ്റ പ്രാവശ്യം കൊണ്ടൊന്നും പോവില്ല, നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യണം കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യുമ്പോൾ നമുക്ക് ശരിയാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ തന്നാൽ മതി. സപ്പോർട്ട് ഒക്കെ തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thanks for watching our video.